Hello students, നമ്മൾ BECC 108 എന്ന് പറയുന്ന ഇന്റർമീഡിയറ്റ് മൈക്രോ എക്കണോമിക്സ് 1 എന്ന് പറയുന്ന 2 എന്ന് പറയുന്ന നമ്മുടെ പേപ്പർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ ഓൾറെഡി ഇന്റർമീഡിയറ്റ് മൈക്രോ എക്കണോമിക്സ് 1 എന്ന് പറയുന്നത് പഠിച്ചു കഴിഞ്ഞു. ഞാൻ തന്നെയാണ് ആ ക്ലാസ്സസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അതാണ് നിങ്ങളുടെ ബേസ് ആണ് കേട്ടോ. അത് പഠിച്ചിട്ട് അതിന്റെ ഒരു കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ലെവലിലേക്കുള്ള ഒരു പേപ്പറാണ് നമ്മുടെ ഇന്റർമീഡിയറ്റ് മൈക്രോ എക്കണോമിക്സ് 2 എന്ന് പറയുന്നത്. സോ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. നിങ്ങൾക്കൊരു ഓവറോൾ വ്യൂ തരാൻ പോവാണ്. എന്താണ് ഇതിന്റെ സിലബസ്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇതിൽ പഠിക്കാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ എല്ലാ പേപ്പറിനും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ എന്തൊക്കെയാണ് ഇതിൽ പഠിക്കാനുള്ളത്, ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. മൊത്തത്തിൽ ഒരു സിലബസിന്റെ ഓവറോൾ വ്യൂസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ നമുക്ക് ഇതിന്റെ സിലബസ് നോക്കാം. ഓക്കെ, നമുക്ക് 4 ബ്ലോക്കുകളാണുള്ളത് മൊത്തം ഈ പേപ്പറിൽ പഠിക്കാനായിട്ട്. ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ജനറൽ ഇക്വിലിബ്രിയം ആണ്. സെക്കൻഡ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഇംപെർഫെക്റ്റ് കോമ്പറ്റീഷൻ ആണ്. തേർഡ് ബ്ലോക്ക് എന്ന് പറയുന്നത് imperfect competition 2. Fourth block എന്ന് പറയുന്നത് മാർക്കറ്റ് ഫെയിലിയർ. സോ ഈ ഓരോ ബ്ലോക്കിലും നമുക്ക് രണ്ട് രണ്ട് യൂണിറ്റ് വീതം ഉണ്ടായിരിക്കും. അപ്പൊ മൊത്തം നമുക്ക് ഈ പേപ്പറിൽ 8 യൂണിറ്റുകളായിരിക്കും ഉണ്ടാകുന്നത്. Okay, first block general equilibrium. So ഇതിൽ നമ്മൾക്ക് ഫസ്റ്റ് യൂണിറ്റിൽ പഠിക്കാനുള്ളത് ജനറൽ ഇക്വിലിബ്രിയം വിത്ത് പ്രൊഡക്ഷൻ ആണ്. എങ്ങനെയാണ് ഒരു പ്രൊഡക്ഷൻ അല്ലെങ്കിൽ നമ്മുടെ ആ പ്രൊഡക്ഷൻ പ്രോസസ്സിൽ ഒരു ജനറൽ ഇക്വിലിബ്രിയം നമ്മൾ കണ്ടുപിടിക്കുന്നത്, ഈ ഒരു കാര്യങ്ങളിലൊക്കെ ആയിരിക്കും നമ്മൾ ഇതിൽ നോക്കാൻ പോകുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ കവർ ചെയ്യുന്ന പോർഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് പാർഷ്യൽ ഇക്വിലിബ്രിയം അനാലിസിസ്, എന്താണ് ജനറൽ ഇക്വിലിബ്രിയം അനാലിസിസ്, അതുപോലെ പ്രൊഡക്ഷനിൽ എങ്ങനെയാണ് ജനറൽ ഇക്വിലിബ്രിയത്തിൽ എത്തുന്നത്, അതുപോലെ പ്രൊഡക്ഷന്റെ എഫിഷ്യൻസി എന്താണ്, എത്രമാത്രം എഫിഷ്യന്റ് ആയിട്ടാണ് ആ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ വർക്ക് ചെയ്യുന്നത്, അതുപോലെ general equilibrium with competitive input മാർക്കറ്റുകൾ നമ്മൾ നോക്കും. അതുപോലെ ട്രാൻസ്ഫോർമേഷൻ കർവ് നോക്കും. ട്രാൻസ്ഫോർമേഷൻ കർവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ PPC curve തന്നെയാണ്. ഓക്കെ, യൂണിറ്റ് സെക്കൻഡിൽ എന്താണ് നമ്മൾ നോക്കുന്നത്? Overall efficiency and welfare economics ആണ്. നമ്മൾ ഓൾറെഡി എന്താണ് കഴിഞ്ഞ ഇന്റർമീഡിയറ്റ് മൈക്രോ എക്കണോമിക്സ് 1-ൽ നമ്മൾ കണ്ടു, വെൽഫെയർ എക്കണോമിക്സിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടൊക്കെ നമ്മൾ കണ്ടു. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് ഇവിടെ വരുന്നത്. General equilibrium of production and exchange, അതുപോലെ വെൽഫെയർ എക്കണോമിക്സ്. എന്താണ് വെൽഫെയർ എക്കണോമിക്സ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ പേപ്പറിൽ ഒന്ന് കണ്ടതാണ്. എങ്കിലും എന്താണ് അതിന്റെ കോൺസെപ്റ്റുകൾ, ഒരു വാല്യൂ ജഡ്ജ്മെന്റ് എങ്ങനെയാണ് വെൽഫെയർ എക്കണോമിക്സിൽ വരുന്നത്, അതുപോലെ തന്നെ സോഷ്യൽ വെൽഫെയർ ഫംഗ്ഷൻ എന്താണ്, അതിൽ ഈ സോഷ്യൽ വെൽഫെയർ ഫംഗ്ഷനിൽ നമ്മൾ പഠിക്കുന്നത് എന്താണ്, Burgess and Samuel social welfare function എന്താണെന്ന് പഠിക്കും. ക്ലാസിക്കൽ യൂട്ടിലിറ്റേറിയൻ അല്ലെങ്കിൽ ബെന്താമൈറ്റ് വെൽഫെയർ ഫംഗ്ഷൻ എന്താണെന്ന് നമ്മൾ പഠിക്കും. Weighted sum of utility welfare function നമ്മൾ പഠിക്കും. Minimax or Rawlsian social welfare function. So ഇതൊക്കെ ഓരോ എക്കണോമിസ്റ്റ് കൊണ്ടുവന്നിരിക്കുന്ന മോഡൽസ് ആണ് വെൽഫെയർ എക്കണോമിക്സിൽ. നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഇതിൽ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, പിന്നെ എന്താണ് മാക്സിമൈസേഷൻ ഓഫ് സോഷ്യൽ വെൽഫെയർ. ഒരു സോഷ്യൽ വെൽഫെയർ, ഒരു പേഴ്സൺ, ഒരു വ്യക്തിയുടെ വെൽഫെയറിനേക്കാൾ കൂടുതൽ എന്താണ് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയുടെ മൊത്തം വെൽഫെയർ എങ്ങനെയാണ്, ഐസോ വെൽഫെയർ കേർവ് എന്താണ്, നമ്മൾ ഐസോ കോൺസ് ഒക്കെ പഠിച്ചല്ലേ. സോ ഇനി ഐസോ വെൽഫെയർ കർവ് എന്താണ് നമുക്കിവിടെ പഠിക്കാം. അതുപോലെ പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് നമ്മൾ പഠിച്ചു. ഇവിടെ യൂട്ടിലിറ്റി പോസിബിലിറ്റി കർവ് എന്താണെന്നാണ് നോക്കുന്നത്. ഗ്രാൻഡ് യൂട്ടിലിറ്റി പോസിബിലിറ്റി കർവ് എന്താണെന്ന് നോക്കുന്നുണ്ട്. അതുപോലെ എങ്ങനെയാണ് ഒരു സൊസൈറ്റി ആ സൊസൈറ്റിയുടെ മാക്സിമം സോഷ്യൽ വെൽഫെയറിൽ എത്തുന്നത് എന്ന് പറയുന്ന കോൺസെപ്റ്റും നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. ഓക്കെ, നമ്മുടെ സെക്കൻഡ് ബ്ലോക്കിലേക്ക് വരുമ്പോൾ ഇംപെർഫെക്റ്റ് കോമ്പറ്റീഷൻ 1 എന്നുള്ളതാണ്. ഓക്കെ, ഇതിൽ വരുന്ന ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് മൊണോപോളിയാണ്. എന്താണ് മൊണോപോളി? മൊണോപോളിയിൽ ഒരാൾ മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യുകയുള്ളൂ ഈ പ്രൊഡക്റ്റ്. നമുക്കിത് വാങ്ങിക്കാൻ ഒരാൾ മാത്രമേ ഒരു ഇത് പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ. എന്താണത്? നമ്മളെപ്പോഴും മൊണോപോളിക്ക് എക്സാമ്പിൾ പറയുന്നത് ഇന്ത്യൻ റെയിൽവേ ആണല്ലേ. വേറെ ആർക്കെങ്കിലും ഇന്ത്യയിലെ ഇപ്പം ട്രെയിൻ ഉണ്ടോ? ഇല്ല. നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പം ബസ് ആണെങ്കിൽ എന്തുണ്ട്, ഓരോ പ്രൈവറ്റ് വ്യക്തികൾക്കും ബസ് ഉണ്ട്. പക്ഷെ നമ്മൾ റെയിൽവേ നോക്കിക്കഴിഞ്ഞാൽ പ്രൈവറ്റ് വ്യക്തികൾക്ക് റെയിലുണ്ടോ? ഇല്ല. ഇവിടെ ആർക്ക് മാത്രമേ ഉള്ളൂ? ഗവൺമെന്റിന് അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റിന് IRCTCക്ക് മാത്രമേ എന്തുള്ളൂ, റെയിൽ സർവീസ് ഉള്ളൂ. അതാണ് മോണോപ്പൊളി. ഒരാൾ മാത്രമേ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. നമുക്ക് അവിടുന്ന് മാത്രമേ എന്ത് കിട്ടുള്ളൂ, നമുക്ക് വേണ്ട പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസസ് കിട്ടുള്ളൂ. എങ്ങനെയാണ് ഒരു മൊണോപോളിയിൽ പ്രോഫിറ്റ് മാക്സിമൈസേഷൻ അതുപോലെ ഔട്ട്പുട്ട് ചോയ്സ് നടക്കുന്നത്? ഒരു പെർഫെക്റ്റ് കോമ്പറ്റീഷനും ഒരു മൊണോപോളിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? Dead weight loss in monopoly, അത് നമ്മളത് ഓൾറെഡി പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ കണ്ടതാണ്. അപ്പൊ നമ്മളുടെ മൊണോപോളിയിലും എന്താണ് ഡെഡ് വെയിറ്റ് ലോസ് എന്ന് കാണും. അതുപോലെ നമ്മുടെ മാർജിനൽ കോസ്റ്റ് MC-യും പ്രൈസും പ്രൈസ് ഇലാസ്റ്റിറ്റി അതുപോലെ ഇലാസ്റ്റിറ്റി ഓഫ് ഡിമാൻഡ് തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമ്മൾ നോക്കും. പ്രൈസ് ഡിസ്ക്രിമിനേഷൻ, അത് മൊണോപ്പൊളിയിലെ ഒരു കോൺസെപ്റ്റ് ആണ്. അതായത് ഓരോ കൺസ്യൂമേഴ്സിന് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട് നമ്മൾ പ്രൈസ് ചാർജ് ചെയ്യുന്നതിനെയാണ് നമ്മൾ പ്രൈസ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. അപ്പം അതെന്താണെന്ന് നോക്കും. എന്താണ് നാച്ചുറൽ മൊണോപ്പൊളി? നാച്ചുറൽ മൊണോപ്പൊളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇപ്പൊ എന്താണ്, നമ്മൾ ഡയമണ്ട് ഒക്കെ പുറത്തുനിന്നാണ്, ഇന്ത്യയിൽ ഡയമണ്ട് ഉണ്ടോ? അങ്ങനെ അതായത് നാച്ചുറലി ആയിട്ട് പ്രകൃതിദത്തമായിട്ട് അവർക്കുള്ള റിസോഴ്സസുകളെ എന്ത് ചെയ്യുന്നു, അവർക്ക് മാത്രമേ ഉള്ളൂ അവരുടെ കയ്യിൽ. സോ അതിനെയാണ് നമ്മൾ നാച്ചുറൽ മൊണോപ്പൊളി എന്ന് പറയുന്നത്. അതെന്താന്ന് നോക്കും. അതുപോലെ മൊണോപ്പൊളിയിൽ എങ്ങനെയാണ് പ്രൈസ് ചാർജ് ചെയ്യുന്നത്, ഒരു പ്രൊഡക്റ്റിന്റെ പ്രൈസ് എങ്ങനെയാണ് മൊണോപ്പൊളിയിൽ ചാർജ് ചെയ്യുന്നതെന്നും നമ്മൾ ഈ തേർഡ് യൂണിറ്റിൽ. ഇത് മൊണോപോളിസ്റ്റിക് കോമ്പറ്റീഷൻ ആണ്. അതായത് മൊണോപ്പൊളിയുടെ അത്രയല്ല, ഇവിടെ ഒരു വളരെ ഒന്നോ രണ്ടോ ആളുകൾ കൂടി എന്തുണ്ടാവും, പ്രൊഡക്ഷനിൽ ഉണ്ടാവും. മൊണോപ്പൊളിയിൽ ആര് മാത്രമേ ഉള്ളൂ, ഒരൊറ്റ വ്യക്തിയേ ഉള്ളൂ. പക്ഷെ മൊണോപോളിസ്റ്റിക് കോമ്പറ്റീഷനിലേക്ക് വരുമ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ കൂടി അത് അവിടെ പ്രൊഡക്ഷൻ നടത്തും. അപ്പൊ എന്താണ് ഒരു മൊണോപോളിസ്റ്റിക് കോമ്പറ്റീഷൻ മാർക്കറ്റ് എന്ന് നമ്മൾ പഠിക്കും.
ഒരു മൊണോപോളിസ്റ്റിക് കോമ്പറ്റീഷനിൽ എങ്ങനെയാണ് ഇക്വിലിബ്രിയം ആ മാർക്കറ്റിൽ ഉണ്ടാവുന്നതെന്ന് പഠിക്കും. എങ്ങനെയാണ് ഒരു മൊണോപോളിസ്റ്റിക് കോമ്പറ്റീഷന്റെ സോഷ്യൽ കോസ്റ്റ് വരുന്നതെന്ന് പഠിക്കും. അതുപോലെ നോൺ പ്രൈസ് കോമ്പറ്റീഷൻ, അതായത് അഡ്വർടൈസ്മെന്റ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് വില കുറച്ചുകൊണ്ട് എന്ത് ചെയ്യും. ഇപ്പം രണ്ട് കടകളുണ്ടെന്ന് വിചാരിച്ചു, ഒരാൾ 10 രൂപയ്ക്കാണ് തണ്ണിമത്തൻ വിൽക്കുന്നത്, മറ്റൊരാൾ എന്താണ് 20 രൂപയ്ക്കാണ്. സ്വാഭാവികമായിട്ടും എല്ലാവരും വിൽക്കുന്ന ഒരേ പ്രൊഡക്റ്റ് തന്നെയാണ്, നമ്മളെവിടെ പോകും വില കുറഞ്ഞെടുത്തു പോകും. അപ്പൊ ഇങ്ങനെ വില കുറച്ച് വിൽക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഇത്. കൂടാതെ അതിനെയാണ് നമ്മൾ നോൺ പ്രൈസ് കോമ്പറ്റീഷൻ എന്ന് പറയുന്നത്. പ്രൈസ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുകയല്ലാതെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മുടെ കോമ്പറ്റീഷൻ കൂട്ടുന്നുണ്ടെങ്കിൽ അത് ഏത് വഴിയായിരിക്കും, നമ്മൾ പരസ്യം ചെയ്തിട്ടായിരിക്കും, അഡ്വർടൈസ്മെന്റ് ചെയ്തിട്ടായിരിക്കും. സോ അപ്പം ആ കോൺസെപ്റ്റ് നമ്മൾ ഇവിടെ നോക്കും. ഇനി ഫിഫ്ത്ത് യൂണിറ്റിലേക്ക് വരുമ്പം ഒളിഗോപോളിയാണ്. ഒളിഗോപോളിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് കൊർണോട്ട് മോഡൽ എന്ന് പറയുന്നത്. നമ്മൾ അത് നോക്കും. അതുപോലെ കൊല്യൂഷൻ ആൻഡ് കാർട്ടൽസ്, അതൊരു ഗ്രൂപ്പ് ഓഫ് ഒരു ഫേമുകളെല്ലാം ചേർന്നിട്ട് അവരൊരു ഗ്രൂപ്പായിട്ട് എന്ത് ചെയ്യും, ബാക്കിയുള്ള ഫേമുകൾക്കെതിരെ സ്ട്രാറ്റജി ഉണ്ടാക്കി വർക്ക് ചെയ്യും. ആ ഒരു മോഡലാണത്. Then Bertrand model നമ്മൾക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സ്റ്റാക്ബർഗ് മോഡൽ അത്ര അങ്ങ് ചോദിച്ചിട്ടില്ല, പക്ഷേ ഈ കുർണോട്ട് മോഡലും ബെർട്രാൻഡ് മോഡലും ആണ് ഏറ്റവും കൂടുതൽ എക്സാംസിനൊക്കെ ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഡൊമിനന്റ് ഫേം മോഡലും നമ്മൾ ഇതിൽ കാണും. അടുത്തത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മൾ ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിന് പോയാലും ചോദിക്കുന്ന ഒരു പോർഷനാണ് ഗെയിം തിയറിയും അത് എവിടെയൊക്കെ അപ്ലൈ ചെയ്യാമെന്നുള്ളതും. ഓക്കെ, നമ്മൾ ഈ പഠിക്കുന്ന തിയറീസ് ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ പഠിക്കുന്ന തിയറീസ് ഒക്കെ എവിടെയെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യാനാണ്, നമ്മുടെ റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യാനാണ് നമ്മൾ ഇതൊക്കെ പഠിക്കുന്നത്. എന്താണ് ഗെയിം തിയറി, അതിന്റെ ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഗെയിം തിയറി എന്താണെന്ന് നമ്മൾ നോക്കും. ഒരു ഗെയിം എന്താണെന്ന് പറഞ്ഞ എന്ത് നമ്മൾ നോക്കും. അതുപോലെ ടൈപ്സ് ഓഫ് ഗെയിംസ്, ഏതൊക്കെ ടൈപ്പ് ഗെയിമുകളാണ് ഉള്ളത്. അതുപോലെ എന്താണ് ഒരു ഗെയിമിനെ റെപ്രസെന്റ് ചെയ്യാനുള്ള പല വഴികളുണ്ടാവും എക്കണോമിക്സിൽ, അത് നമ്മൾ നോക്കും. ഒരു ഗെയിം തിയറിയുടെ പ്രോബ്ലത്തെ സോൾവ് ചെയ്യാനുള്ള മാത്തമാറ്റിക്കൽ പ്രാക്ടീസസ് നമ്മൾ നോക്കും. അതുപോലെ എന്താണ് മിക്സഡ് സ്ട്രാറ്റജി. അപ്പൊ ഒരാൾക്ക് രണ്ട് രീതിയിലുള്ള, ഇവിടെ ഗെയിം എന്ന് ഉദ്ദേശിക്കുന്നത് ചോയ്സ് ആണ്, നമുക്കറിയാം എക്കണോമിക്സിൽ ഒരാൾക്കുള്ള ചോയ്സ് ആണ്. ഓക്കെ, ഒരു മിക്സഡ് സ്ട്രാറ്റജി എന്താണെന്ന് നോക്കും. സീക്വൻഷ്യൽ ആയിട്ടുള്ള ഗെയിം എന്താണെന്ന് നോക്കും. ഓക്കെ, അതുപോലെ നമ്മൾ എന്താണ് ആപ്ലിക്കേഷൻ ഓഫ് ഗെയിം തിയറി, എങ്ങനെയാണ് ഗെയിം തിയറി റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യുന്നതെന്നും നമ്മൾ നോക്കും. ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാലാമത്തെ ബ്ലോക്കാണ് അതിന്റെ മാർക്കറ്റ് ഫെയിലിയർ. അതായത് മാർക്കറ്റ് ഇവിടെ എന്ത് ചെയ്യാണ്, മാർക്കറ്റ് ഇവിടെ വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ കടയിൽ പോയി നമുക്കൊരു സാധനം വാങ്ങിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്താണ് നമ്മൾ വിചാരിക്കുന്ന പോലെ മാർക്കറ്റ് വർക്ക് ചെയ്യുന്നില്ല. നമുക്ക് ഒരു എന്താ പറയാ, ഒരു ഏത്തപ്പഴത്തിന് 500 രൂപയൊക്കെ ചാർജ് ചെയ്യുക, ഇതൊക്കെ സംഭവിക്കുമോ? ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? നമുക്കൊന്നും മാർക്കറ്റിൽ പോയിട്ട് സാധനം വാങ്ങിക്കാൻ പറ്റത്തില്ല. സോ മാർക്കറ്റ് ഫെയിൽ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഇതിന്റെ ഫസ്റ്റ് ഈ ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ എക്സ്റ്റേണാലിറ്റി ആൻഡ് പബ്ലിക് ഗുഡ് ആണ്. എന്താണ് പബ്ലിക് ഗുഡ്? പബ്ലിക് ഗുഡ് എന്ന് വെച്ചപ്പോ റോഡ് എന്താണ്, ആർക്ക് വേണേലും നമുക്കത് യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ എന്റെ വീടിന്റെ ഉള്ളിൽ മതിലിന്റെ ഉള്ളിൽ ഞാനൊരു റോഡ് പണിതിട്ടിരിക്കുകയാണ്. ആ റോട്ടിൽ കൂടെ ആര് നടക്കണമെന്ന് ആര് തീരുമാനിക്കും? ഞാൻ തീരുമാനിക്കും. പക്ഷെ നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്ന നമ്മുടെ സ്കൂളിലേക്കുള്ള റോഡ് അവിടെയൊക്കെ യാത്ര ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളോട് ആരെങ്കിലും ചോദിക്കും? ഇല്ല. അതുപോലെ ഒരു കുളം, അപ്പൊ പബ്ലിക് ആയിട്ടൊരു കുളമാണ്, പഞ്ചായത്തിന്റെ കുളമാണ്. നിങ്ങൾക്ക് അവിടെ പോയി അലക്കാം, കുളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഞാൻ എന്റെ വീടിന്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കുളത്തിൽ നിങ്ങൾ വന്ന് കുളിച്ച് കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കുമോ? ഇല്ല. സോ അപ്പൊ എന്താണ് പബ്ലിക് ഗുഡ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ പബ്ലിക് ഗുഡ് എന്ന് പറയുന്നത്. ഇതിന് എന്തുണ്ടാവും? എക്സ്റ്റേണാലിറ്റി ഉണ്ടാവും. അതായത് ഇവർ ഈ റോഡെല്ലാം പണിതിട്ട് ഇടുന്നത് കൊണ്ട് എന്ത് ചെയ്യും? ഈ റോഡ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, റോഡിന്റെ സൈഡിൽ കൂടെ എല്ലാം കടകളും കാര്യങ്ങളെല്ലാം വരും. സോ ഈ കടകളൊക്കെ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും? ആളുകൾക്കൊക്കെ അവിടെ ജോലി കിട്ടും. സോ എന്താണ് അതിനെയാണ് നമ്മൾ എക്സ്റ്റേണാലിറ്റി എന്ന് പറയുന്നത്. അതായത് ഒരു കാര്യം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കുറെ ഗുണങ്ങൾ കിട്ടുന്നുണ്ട്, അതിനെയാണ് നമ്മൾ എക്സ്റ്റേണാലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു ഓൾറെഡി മാർക്കറ്റ് ഫെയിൽ ചെയ്യും. മാർക്കറ്റ് അവിടെ ഫെയിലിയർ ആയി കഴിയുമ്പോൾ ആര് വരും? ഗവൺമെന്റ് അവിടെ വരും. അപ്പൊ ഒരു പരിധി കഴിഞ്ഞ് സാധനങ്ങൾക്കൊക്കെ വില കൂട്ടി ഗവൺമെന്റ് സമ്മതിക്കുമോ? ഇല്ല. അപ്പം മാർക്കറ്റ് ഫെയിൽ ആകുമ്പോൾ ആരാണ് അവിടെ വരുന്നത്? ഗവൺമെന്റ് വരും. ഗവൺമെന്റ് വന്ന് എന്ത് ചെയ്യും? പബ്ലിക് ഗുഡ് പ്രൊവൈഡ് ചെയ്യും. അപ്പം എത്ര മാത്രമാണ് ഒരു പബ്ലിക് ഗുഡ് എത്ര മാത്രം കൊടുക്കാം? അല്ലെങ്കിൽ ഗവൺമെന്റ് എല്ലാം അങ്ങ് തരുവാണെന്ന് വിചാരിച്ചു. അപ്പൊ ഗവൺമെന്റിലെ പൈസ ഉണ്ടോ? ഇല്ല. ഗവൺമെന്റ് അങ്ങനെ എല്ലാം തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ജോലിക്ക് പോവോ? ഇല്ല. ഏത് പരിധി വരെ ഗവൺമെന്റ് ഗുഡ്സ് പ്രൊവൈഡ് ചെയ്യണം എന്നുള്ളതാണ് optimal provision of public good എന്ന് പറയുന്നത്. സോ നമ്മൾ ഈ യൂണിറ്റിൽ ഡീൽ ചെയ്യും. നമ്മുടെ ലാസ്റ്റ് യൂണിറ്റ് ആണ് അസിമെട്രിക് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഇത് കൂടുതലും നമ്മുടെ എന്താണ് ഇൻഷുറൻസ് ആ ഒരു ബേസിസിലാണ് നമ്മൾ പറയുന്നത്. ഇവിടെ അസിമെട്രിക് ഇൻഫർമേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് നല്ല ഇൻഫർമേഷൻ ഉണ്ട്, മറ്റൊരാൾക്ക് ഇൻഫർമേഷൻ ഇല്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ ഇതുവരെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാറ് വിൽക്കാൻ പോവാണ്, നിങ്ങൾക്ക് വിൽക്കാൻ പോവാണ്. പക്ഷെ നിങ്ങൾക്ക് അറിയില്ല ഈ കാറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ. കാണാനൊക്കെ വളരെ നല്ല കാറാണ്, പക്ഷെ നിങ്ങൾക്ക് അറിയില്ല ഈ കാറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്, എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഞാനിത് പെയിന്റ് ഒക്കെ അടിച്ച് നല്ല കുട്ടപ്പനാക്കി നിങ്ങൾക്ക് കൊണ്ട് വിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് അറിയില്ല ഇതിന്റെ ഉള്ളിൽ എന്താണ് വർക്ക് ചെയ്യില്ലെന്ന്, ഇത് കുറെ കഴിയുമ്പോൾ നിന്ന് പോകുമെന്ന് നിങ്ങൾക്ക് അറിയില്ല. സോ ഇവിടെ എനിക്ക് എന്തുണ്ട്, എനിക്കിവിടെ നല്ല അറിവുണ്ട് ആ വണ്ടിയെ പറ്റി. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഞാൻ അത് മറച്ചു വെച്ച് നിങ്ങൾക്ക് തരുന്നു. അപ്പൊ എനിക്ക് എന്ത് ചെയ്യും, ഇവിടെ പൈസ കിട്ടും, അല്ലെങ്കിൽ ആ വണ്ടിയുടെ ഉള്ള വിലയേക്കാൾ കൂടുതൽ പൈസ കിട്ടും. നിങ്ങൾക്ക് എന്ത് സംഭവിക്കും, നഷ്ടം സംഭവിക്കും. സോ ഇതാണ് അസിമെട്രിക് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ. ഒരു സൈഡിൽ നല്ല അറിവുണ്ട്, ആ ഇൻഫർമേഷൻ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇൻഫർമേഷൻ ഇല്ലാത്ത സൈഡിൽ ഓക്കെ ബിസിനസ് നടത്തി ഞാൻ എന്ത് ചെയ്യും, ഞാൻ ലാഭം ഉണ്ടാക്കും. സോ എന്താണ് അസിമെട്രിക് ഇൻഫർമേഷൻ എന്ന് നമ്മൾ നോക്കും, എന്താണ് അഡ്വേഴ്സ് സെലക്ഷൻ എന്ന് നോക്കും, എന്താണ് ഈ അസിമെട്രിക് സൊല്യൂഷനുള്ള അസിമെട്രിക് ഇൻഫർമേഷനുള്ള സൊല്യൂഷൻ എന്ന് നോക്കും. അത് നമുക്ക് സിഗ്നലിംഗും സ്ക്രീനിങ്ങുമാണ്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ലാസ്റ്റ് ഉള്ളത് മോറൽ ഹസാർഡ് ആണ്. അത് ഇൻഷുറൻസ് ആയിട്ട് ബന്ധപ്പെട്ട ഒരു കോൺസെപ്റ്റ് ആണ്, നമ്മൾ അതും നോക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത്. സോ നമുക്ക് ഇതിന്റെ ക്ലാസ്സസ് വഴിയെ കാണാം. അപ്പൊ എല്ലാവരും ഇന്റർമീഡിയറ്റ് മൈക്രോ എക്കണോമിക്സ് പഠിക്കാൻ റെഡിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, thank you.